കുമാരി കനകപ്രഭ ആൻഡ് പാർട്ടിയുടെ നൃത്ത നൃത്യങ്ങൾ എന്ന് പറഞ്ഞപ്പോ തന്നെ ആളുകളുടെ ഒരു ബഹളെ. ഇവിടത്തെ അത്രയും പ്രായമുള്ള ചേട്ടന്മാര് വരെ കിടന്ന് തുള്ളുമായിരുന്നില്ലേ?
പണങ്ങുന്ന നേരത്ത്, ചുങ്ങുന്ന നേരത്ത്, കണ്ണുകൊണ്ടെന്നെ വിളിക്കുന്ന നേരത്ത്,
കനകപ്രഭ ആൻഡ് പാർട്ടി വന്നിറങ്ങിയിട്ടുണ്ട്. വടക്കുംപുറത്തുകാർ ഞെട്ടിത്തരിച്ചിരിക്കുക.
കുത്തിരിക്കുന്ന നേരത്ത്, പൊന്നണിയും നേരത്ത്, അണിഞ്ഞൊരുങ്ങാതിരിക്കുന്ന നേരത്ത്, കാലി വരുന്ന നേരത്ത്, നേരത്ത് കാമം നിലം വരും നേരത്ത്, നേരത്ത് വെള്ളം കോരി തുണിഞ്ഞിരിക്കുന്ന നേരത്ത്,
വിളച്ചിലെടുക്കല്ലേ, ചൊറി വന്നിരിക്കുമ്പോഴാ ചൊറുതണം കൊണ്ട് അടിക്കുന്നത്.
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നുണ്ട് ഫീലിംഗ് ഫീലിങ്സ്.
ഇപ്പൊ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
വന്നല്ലോ ഫീലിങ്സോ, കൊല്ലുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സോ.
ഇവൻ എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ
ഒലത്തും.
വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ ഫീലിങ്സ്, വന്ന് വന്ന് കൊല്ലുന്നുണ്ട് ഫീലിംഗ് ഫീലിങ്സ്.
എള്ളുണങ്ങുന്ന എണ്ണയ്ക്കാണെന്ന് വെക്കാം, അതിന്റെ കൂടെ കിടന്ന് ഈ ആട്ടുകാട്ട് ഉണങ്ങുന്ന എന്തിനാന്നാ മനസ്സിലാവും.
ഈ ശുദ്ധവും വൃത്തിയും കലയൊക്കെ നിങ്ങളുടെയൊക്കെ തറവാടിന്റെ പത്തായപ്പുരയ്ക്കകത്ത് മാത്രമേ പാടുള്ളൂ എന്നൊരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് കണ്ണുടച്ച് സമ്മതിച്ചു തരാൻ പറ്റില്ല. മാമ, എനിക്ക് വിശക്കണു, നമുക്ക് വീട്ടിൽ പോകാം.
നമുക്ക് പോവാം.
പോയിട്ട് വരാം കേട്ടോ.